69. എന്നാൽ നിങ്ങൾ നേടിയെടുത്തതിൽ നിന്ന് അനുവദനീയവും ഉത്തമവുമായത് നിങ്ങൾ ഭക്ഷിച്ചു കൊള്ളുക, അള്ളാഹുവെ നിങ്ങൾ സൂക്ഷിക്കുകയും ചെയ്യുക. തീർച്ചയായും അള്ളാഹു ഏറെ പൊറുക്കുന്നവനും കരുണാനിധിയുമാണ്. അപ്പോൾ അള്ളാഹു നിങ്ങൾക്ക് ഏതായാലും അത് അനുവദിച്ച് തന്നു, അതുകൊണ്ട് നിങ്ങളതുകൊണ്ട് നക്കിക്കോളിയും, അള്ളാഹു പൊറുത്തിരിക്കണൂന്ന്. അള്ളാഹുവിന് ഇഷ്ടപ്പെട്ടിട്ടൊന്നുമില്ല, പക്ഷേ അള്ളാഹു നേരത്തെ ഇങ്ങനെ പറഞ്ഞ് പെട്ടുപോയതുകൊണ്ട് നിങ്ങൾ കൊണ്ടുപോയിട്ട് നക്കിക്കോളി, അള്ളാഹു പൊറുത്തിരിക്കണു എന്നാണ് ഈ പറഞ്ഞത്. ഇനി 70-ാമത്തെ വാക്യം, നിങ്ങളുടെ കൈവശമുള്ള യുദ്ധത്തടവുകാരോട് നീ പറയുക, നിങ്ങളുടെ ഹൃദയങ്ങളിൽ വല്ല നന്മയുമുള്ളതായി അള്ളാഹു അറിയുന്ന പക്ഷം നിങ്ങളുടെ പക്കൽ നിന്ന് മേടിക്കപ്പെട്ടതിനേക്കാൾ ഉത്തമമായത് അവൻ നിങ്ങൾക്ക് തരികയും നിങ്ങൾക്ക് അവൻ പൊറുത്തു തരികയും ചെയ്യുന്നതാണ്. അള്ളാഹു ഏറെ പൊറുക്കുന്നവനും കരുണാനിധിയുമാവുന്നു. അടുത്തത് അതിനേക്കാളും വലിയൊരു തരികിട. ഈ 70-ാമത്തെ വാക്യത്തിൽ ഏറ്റവും വലിയ തരികിടയാണ് മുഹമ്മദ് അവതരിപ്പിക്കുന്നത്. ആ തരികിട എന്താണെന്ന് അറിയണമെങ്കിൽ ഈ വാക്യത്തിൻ്റെ സന്ദർഭം എന്താണ് എന്നറിയണം. നിങ്ങളുടെ കൈവശമുള്ള യുദ്ധ തടവുകാരോട് നീ പറയുക, നിങ്ങളുടെ ഹൃദയങ്ങളിൽ വല്ല നന്മയുമുള്ളതായി അള്ളാഹു അറിയുന്ന പക്ഷം നിങ്ങളുടെ പക്കൽ നിന്ന് മേടിക്കപ്പെട്ടതിനേക്കാൾ ഉത്തമമായത് അവൻ നിങ്ങൾക്ക് തരികയും നിങ്ങൾക്കവൻ പൊറുത്തു തരികയും ചെയ്യുന്നതാണ്. അള്ളാഹു ഏറെ പൊറുക്കുന്നവനും കരുണാനിധിയുമാകുന്നു. ഇതാരോട് പറയാൻ പറഞ്ഞതാണെന്നറിയോ? ഇത് അബ്ബാസിനോട് പറയാൻ പറഞ്ഞതാണ്. ആരാണ് അബ്ബാസ്? മുഹമ്മദിൻ്റെ എളാപ്പയാണ്. എളാപ്പാനെ തടവുകാരനായി പിടിച്ചിരുന്നു ബദറിൽ. ഇബ്നു അബ്ബാസ് എന്ന് പറയുന്ന ചങ്ങാതിയുടെ വാപ്പയാണ് ഈ അബ്ബാസ്. ഈ ഇബ്നു അബ്ബാസാണ് ഏറ്റവും കൂടുതൽ ഖുർആൻ വാക്യങ്ങൾക്ക് വിശദീകരണങ്ങളും തഫ്സീറുകളും നമുക്ക് തന്നിട്ടുള്ളത്. ആ ഇബ്നു അബ്ബാസിൻ്റെ വാപ്പയായ മുഹമ്മദിൻ്റെ എളാപ്പയായ അബ്ബാസിനെ ഹംസയെ ഏൽപ്പിച്ചിട്ട് കൊല്ലാനാണ് ഉമ്മർ പറഞ്ഞിരുന്നത്. ഹംസ മറ്റൊരു എളാപ്പയാണ്, ഇപ്പോൾ സഹോദരനെ കൊണ്ട് കൊല്ലാനാണ് പറഞ്ഞിരുന്നത്. പക്ഷേ മുഹമ്മദിന് ഈ എളാപ്പാനെ കൊല്ലാൻ താല്പര്യമുണ്ടായിരുന്നില്ല. മുഹമ്മദ് ഈ എളാപ്പാനെ കൊല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ചില തരികിടകളൊക്കെ ഒപ്പിച്ചു. ആ തരികിടകളുടെ ഭാഗമായിട്ട് അബ്ബാസിനോട് പറയാൻ വേണ്ടി അള്ളാഹു പറയുന്നതായിട്ട് പറഞ്ഞതാണ് ഈ കാര്യം. അബ്ബാസിനെ തടവുകാരനായി പിടിച്ചു. ബാക്കിയുള്ള തടവുകാരെയൊക്കെ പൈസക്ക് മോചിപ്പിച്ച് വിട്ടു. അപ്പോൾ അബ്ബാസ് മുഹമ്മദിനോട് പറഞ്ഞു, എൻ്റെ കയ്യിൽ പൈസയൊന്നുമില്ല, എന്നെ വെറുതെ വിട്ടേക്ക്, ഞാൻ മുസ്ലിം ആയിക്കോളാം എന്ന് പറഞ്ഞു. വേറെ ചില കള്ളന്മാരെ ഞാൻ പണ്ടേ മുസ്ലിം ആയിട്ടുണ്ട് എന്നൊരു നുണയാണ് പറയുന്നത്. പണ്ടേ മുസ്ലിം ആയ ആൾ എന്തായാലും ബദർ യുദ്ധത്തിൽ മുഹമ്മദിനോട് യുദ്ധം ചെയ്യാൻ വരില്ല. മുഹമ്മദ് പക്ഷേ പണ്ടേ മുസ്ലിം ആയിരുന്നു എന്നൊരു നുണ പിന്നീട് പറയാൻ ശ്രമിക്കുന്നുണ്ട്. അതൊക്കെ അവിടെ നിൽക്കട്ടെ. അങ്ങനെ അബ്ബാസ് മുഹമ്മദിനോട് എൻ്റെ കയ്യിൽ പൈസ ഇല്ല എന്ന് പറഞ്ഞു. അപ്പോൾ മുഹമ്മദ് അബ്ബാസിനോട് പറഞ്ഞു, പിന്നെ പൈസക്ക് എന്ത്, എവിടെ നീ ഒളിപ്പിച്ചത്, ഭാര്യയുടെ അടുത്ത് പൈസ ഏൽപ്പിച്ചിട്ടില്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ അബ്ബാസ് 20 ഊക്കിയ അവിടുന്ന് സംഘടിപ്പിച്ച് കൊടുത്തു. 20 ഊക്കിയ സംഘടിപ്പിച്ച് കൊടുത്തിട്ട് എൻ്റെ കയ്യിൽ നിന്നൊക്കെ നീ എന്തിനാണ് പൈസ വാങ്ങുന്നത്, ഞാൻ മുസ്ലിം ആയിക്കോളാം എന്ന് പറഞ്ഞില്ലേ, ഞാൻ കീഴടങ്ങിക്കോളാം, ഞാൻ ഇനി മുതൽ എൻ്റെ കൂടെ ഉണ്ടാവുമെന്ന് ഞാൻ പറഞ്ഞില്ലേ, പിന്നെ എന്തിനാ നീ എൻ്റെ അടുന്ന് 20 ഊക്കിയ വാങ്ങിയത് എന്നൊക്കെ പറഞ്ഞ് അബ്ബാസ് മുഹമ്മദുമായിട്ട് തർക്കിച്ചു. എളാപ്പയാണ് കേട്ടോ. ആ തർക്കിച്ചപ്പോൾ മുഹമ്മദ് അതിന് പറയുന്ന മറുപടി, ഊക്കിയ എൻ്റെ അടുത്തുനിന്ന് വാങ്ങിയത് എൻ്റെ ഇഷ്ടത്തിനനുസരിച്ചല്ല, അള്ളാൻ്റെ നിയമം അങ്ങനെ ആയതുകൊണ്ട് നിവൃത്തിയില്ലാത്തതുകൊണ്ട് വാങ്ങിയതാണ്. തൽക്കാലം നീ 20 ഊക്കിയ ഇപ്പോൾ തന്നോ, പക്ഷേ ഈ 20 ഊക്കിയ ഇപ്പോൾ തന്നാൽ എനിക്ക് നാളെ നമ്മളെ കൂടെ നിൽക്കുകയാണെങ്കിൽ അതിനേക്കാളും വലിയ ലാഭം വേറെ കിട്ടും. അതുകൊണ്ട് ഈ 20 ഊക്കിയയുടെ പേരിൽ ബേജാറാവണ്ട, തർക്കിക്കണ്ട, അതിൻ്റെ എത്രയോ ഇരട്ടി എനിക്ക് ലാഭം കിട്ടും എൻ്റെ കൂടെ നിന്നോൽ എന്ന് മുഹമ്മദ് എളാപ്പാനോട് പറയുന്നതാണ് രംഗം. അതിന് അള്ളാഹു ഇറക്കിയ ആയത്താണിത്. ആയത്തൊന്നുകൂടെ വായിച്ചു. നബിയെ, നിങ്ങളുടെ കൈവശമുള്ള യുദ്ധത്തടവുകാരോട് നീ പറയുക, നിങ്ങളുടെ ഹൃദയങ്ങളിൽ വല്ല നന്മയും ഉള്ളതായി അള്ളാഹു അറിയുന്ന പക്ഷം നിങ്ങളുടെ പക്കൽ നിന്ന് മേടിക്കപ്പെട്ടതിനേക്കാൾ ഉത്തമമായത് അവൻ നിങ്ങൾക്ക് തരികയും നിങ്ങൾക്ക് അവൻ പൊറുത്തു തരികയും ചെയ്യുന്നതാണ്. അള്ളാഹു ഏറെ പൊറുക്കുന്നവനും കരുണാനിധിയുമാവുന്നു. അപ്പോൾ അബ്ബാസിനോട് പറയാൻ പറയുന്നതാണ് ഇവിടെ അള്ളാഹു. ഇവിടെ ഇബ്നു കസീർ ആ സംഭവങ്ങളെ വിശദമായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇവിടെ മുഹമ്മദ് ബദർ യുദ്ധത്തിൻ്റെ സമയത്ത് കളിച്ച തരികിട കളികളെല്ലാം ഇബ്നു കസീർ വെളിച്ചത്ത് കൊണ്ടുവരുന്നുണ്ട്. അബ്ബാസിനെ കൊല്ലാൻ ഉമ്മർ കൽപ്പിച്ചപ്പോൾ അത് സ്വീകരിക്കാതെ എല്ലാവരെയും പൈസ വാങ്ങി വിട്ടയക്കാൻ മുഹമ്മദ് പറഞ്ഞതിൻ്റെ സൂത്രമെന്താണ് എന്നും മുഹമ്മദിൻ്റെ മനസ്സിൽ ഈ യുദ്ധത്തിൽ ആരെയൊക്കെ കൊല്ലണം ആരെയൊക്കെ കൊല്ലരുത് എന്ന കാര്യം നേരത്തെ ഉണ്ടായിരുന്നു എന്നും അത് മുഹമ്മദ് യുദ്ധത്തിൻ്റെ സമയത്ത് തന്നെ അനുയായികൾക്ക് നിർദ്ദേശം നൽകിയിരുന്നു എന്നും ആ നിർദ്ദേശം നൽകിയപ്പോൾ മുഹമ്മദിന് അവരുടെ അനുയായികൾക്കിടയിൽ നിന്ന് കടുത്ത തിരിച്ചടി ഏൽക്കേണ്ടി വന്നു എന്നുമൊക്കെ ഇവിടെ ഇബ്നു കസീർ ഉദ്ധരിക്കുന്ന ഈ സംഭവത്തിൽ പറയുന്നുണ്ട്. അബ്ബാസ് ഉൾപ്പെടെയുള്ള എളാപ്പാർ ഉൾപ്പെടെയുള്ള സ്വന്തക്കാരെ രക്ഷപ്പെടുത്താൻ അല്ലാത്തവരെ മുഴുവൻ കൊന്നൊടുക്കാനും മുഹമ്മദ് പദ്ധതി ഒരുക്കിയിരുന്നു എന്നും മുഹമ്മദിൻ്റെ ഈ ഗൂഢപദ്ധതി നടക്കാതെ പോയത് ഉമ്മറിൻ്റെയും മറ്റും ഇടപെടൽ കൊണ്ടാണ് എന്നും മുഹമ്മദിൻ്റെ തരികിട എത്രമാത്രം ഭീകരമായിരുന്നു എന്നുമൊക്കെ വെളിപ്പെടുത്തുന്നതാണ് ഈ ഇബ്നു കസീറിൻ്റെ വ്യാഖ്യാനം. ഞാൻ വായിക്കാം. Muhammad Ishaq reported that Abdullah ibn Abbas said that before the battle of Badr the messenger of Allah said, I have come to know that some people from Bani Hashim and others were forced to accompany the pagans, although they had no desire to fight us. Therefore, whoever meets any of them, Bani Hashim, do not kill him. Whoever meets Abu al-Bukhtari ibn Hisham should not kill him. Whoever meets Al-Abbas ibn Abdul Muttalib, let him not kill him, for he was forced to come with the pagan army.
ഇവിടെ ഇബ്നു അബ്ബാസാണിത് റിപ്പോർട്ട് ചെയ്യുന്നത്. ബദർ യുദ്ധത്തിന് ഇറങ്ങുന്ന സമയത്ത് മുഹമ്മദ് പറഞ്ഞു, അവരുടെ കൂട്ടത്തിൽ കുറേ ആൾക്കാർ ഇഷ്ടമില്ലാതെ നിർബന്ധിതാവസ്ഥയിൽ നമ്മളോട് യുദ്ധം ചെയ്യാൻ വന്നതാണ്. യഥാർത്ഥത്തിൽ അവർക്ക് നമ്മളോട് യുദ്ധം ചെയ്യാൻ താല്പര്യമൊന്നുമില്ല. അതുകൊണ്ട് നിങ്ങൾ ഇന്ന ഇന്ന ആൾക്കാരെ ഈ യുദ്ധത്തിൽ കൊല്ലരുത് എന്ന് മുഹമ്മദ് നിർദ്ദേശം നൽകി. ആരെയൊക്കെയാണ് കൊല്ലരുത് എന്ന് പറഞ്ഞതാണ് ഇപ്പോൾ നമ്മൾ വായിച്ചത്. അബു അൽ ബുക്താരി ബിൻ ഹിഷാം, അതുപോലെ അബ്ബാസ് ബിൻ അബ്ദുൽ മുത്തലിബ്, പിന്നെ ബനി ഹിഷാമിൽപ്പെട്ട, അതായത് മുഹമ്മദിൻ്റെ സ്വന്തം കുടുംബത്തിൽപ്പെട്ട എളാപ്പമാരുൾപ്പെടെയുള്ള കുറച്ച് പേരെ കൊല്ലരുത് എന്ന് മുഹമ്മദ് യുദ്ധത്തിനിറങ്ങുമ്പോൾ നിർദ്ദേശിച്ചു. കൊല്ലരുത് എന്ന് നിർദ്ദേശിക്കാൻ വേണ്ടി മുഹമ്മദ് ഒരു കള്ളവും പറഞ്ഞു. എന്താ കള്ളം പറഞ്ഞത്? ഓരൊക്കെ നമ്മളോട് യുദ്ധത്തിന് വന്നത് നിർബന്ധിത അവസ്ഥയിലാണ്, യഥാർത്ഥത്തിൽ നമ്മളോട് യുദ്ധം ചെയ്യാൻ അവർക്ക് താല്പര്യമില്ല, അതുകൊണ്ട് ഓരെയൊന്നും കൊല്ലരുത് എന്ന് പറഞ്ഞുകൊണ്ട് മുഹമ്മദ് കുറച്ച് ആൾക്കാരെ പേര് പറഞ്ഞു. അതിൽ അബ്ബാസ് ഉണ്ടായിരുന്നു. പക്ഷേ ഉമ്മറിനോട് അഭിപ്രായം ചോദിച്ചപ്പോൾ ഉമ്മർ ആദ്യം പറഞ്ഞത് അബ്ബാസിനെ പിടിച്ച് ഹംസനെ കൊണ്ട് കൊല്ലിക്കണം എന്നാണ്. ഏട്ടനെ കൊണ്ട് തന്നെ അനുജനെ കൊല്ലിക്കണം, അല്ലെ അനുജനെ കൊണ്ട് ഏട്ടനെ കൊല്ലിക്കണം എന്നാണ് ഉമ്മർ പറഞ്ഞത്. അള്ളാഹുവിൻ്റെ അടുത്ത് നമ്മുടെ ലോയൽറ്റി കാണിക്കാൻ അതാണ് ഇപ്പോൾ ചെയ്യേണ്ടത് എന്നാണ് ഉമ്മർ പറഞ്ഞത്. പക്ഷേ മുഹമ്മദ് ആദ്യം തന്നെ ഇവരെ ഒന്നും കൊല്ലരുത് എന്ന നിർദ്ദേശം യോദ്ധാക്കൾക്ക് കൊടുത്തിരുന്നു എന്നാണ് ഇബ്നു അബ്ബാസ് റിപ്പോർട്ട് ചെയ്യുന്ന ഈ സംഭവത്തിൽ പറയുന്നത്. അങ്ങനെ നിർദ്ദേശം കൊടുത്ത സമയത്തുണ്ടായ പ്രതികരണമാണ് ഇനി വായിക്കാൻ പോകുന്നത്. Abu Hudhaifa ibn Utba said, shall we kill our fathers, children, brothers and tribesmen from Quraysh and leave Abbas? By Allah, if I meet him, I will kill him with the sword. When this reached the messenger of Allah, he said to Umar bin Khattab, O Abu Hafs. And Umar said, by Allah, that was the first time the messenger of Allah called me Abu Hafs. Will the face of the messenger of Allah's uncle be struck with the sword? Umar said, O Allah's messenger, give me permission to cut off his neck, meaning Abu Hudhaifa, for he has fallen into hypocrisy.
Abu Hudhaifa എണീറ്റ് നിന്നിട്ട് മുഹമ്മദിൻ്റെ ഈ നിർദ്ദേശത്തെ വളരെ ഭീകരമായി തന്നെ ചോദ്യം ചെയ്തു. എന്താ അബൂ ഹുദൈഫ പറഞ്ഞത്? ആഹാ, ഞങ്ങളെ ബാപ്പാരി ഉമ്മാരി സഹോദരങ്ങളെയും കുട്ടികളെയൊക്കെ കൊല്ലണം അല്ലേ, എന്നിട്ട് അബ്ബാസിനെയും കൂട്ടരെയും ഞങ്ങൾ വെറുതെ വിടണം അല്ലേ, അതെന്തൊരു നീതിയാണ് ചങ്ങാതി, അബ്ബാസിനെ എൻ്റെ കയ്യിൽ കിട്ടാൻ ഞാൻ കൊല്ലും അവനെ എന്ന് അബൂ ഹുദൈഫ പറഞ്ഞു.
അബ്ബാസിനെയും കൂട്ടരെയും കൊല്ലരുത് എന്ന് മുഹമ്മദ് നിർദ്ദേശിച്ചപ്പോൾ, ആഹാ, എൻ്റെ സ്വന്തക്കാരെ കൊല്ലാതെ വിടുകയും ബാക്കിയുള്ള ഞങ്ങളെ കൂട്ടക്കാരെയും കുടുംബക്കാരെയൊക്കെ ഞങ്ങൾ കൊല്ലും വേണമല്ലേ, ഇതെന്ത് ഒലക്കിയിലെ ന്യായമാണോ, ഞാൻ അബ്ബാസിനെ കിട്ടിയാൽ ഞാൻ അവനെ കൊല്ലും എന്ന് അബൂ ഹുദൈഫ പറഞ്ഞു. അപ്പോൾ മുഹമ്മദിന് ദേഷ്യം പിടിച്ച് മുഹമ്മദ് ഉമ്മറിനെ വിളിച്ച് ഉമ്മറിനോട് പറഞ്ഞു, അള്ളാന്റെ റസൂലിൻ്റെ എളാപ്പാൻ്റെ മുഖം വാളുകൊണ്ട് വെട്ടണം എന്നാണോ ഈ പറയുന്നത് എന്ന് ഉമ്മറിനോട് ചോദിച്ചു എന്നാണ് അബൂ ഹുദൈഫ. അപ്പോൾ അള്ളാൻ്റെ റസൂലിൻ്റെ എളാപ്പാക്ക് മാത്രമേ ജീവനും മുഖത്തിനൊക്കെ വിലയുള്ളൂ, ബാക്കിയുള്ളവരൊക്കെ സ്വന്തക്കാരെ വെട്ടണം എന്ന് കൽപ്പിച്ച മുഹമ്മദ് സ്വന്തം എളാപ്പാനെ രക്ഷിക്കാൻ വേണ്ടി തരികിട കളിക്കുകയാണ് ഇവിടെ. അപ്പോൾ ഉമ്മർ ഞാൻ ഓൻ്റെ കഴുത്ത് വെട്ടും എന്ന് പറഞ്ഞിട്ട് വാളൂരിക്കൊണ്ട് ചാടി. ആരെ കഴുത്ത് വെട്ടും? അബൂ ഹുദൈഫയുടെ കഴുത്ത് വെട്ടും എന്ന് പറഞ്ഞിട്ട് ചാടി എന്നാണ് പറയുന്നത്. പക്ഷേ അബൂ ഹുദൈഫയെ കൊല്ലൊന്നും ചെയ്തിട്ടില്ല.
Ever since that happened, പക്ഷെ അത് സംഭവിച്ചിട്ടില്ല. Abu Hudhaifa used to say, by Allah, I do not feel safe from this statement coming back to haunt me. അവിടുന്ന് അങ്ങോട്ട് പിന്നെ ഞാൻ ഭീതിയുടെ നിഴലിലാണ് കഴിഞ്ഞത്. അവസാനം ഞാൻ തന്നെ എപ്പോഴെങ്കിലും ഒന്ന് രക്തസാക്ഷിയാവും എന്ന് ആഗ്രഹിച്ചു എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ അവസാനം ഇവൻ രക്തസാക്ഷിയായി ഏതോ യുദ്ധത്തിൽ എന്നും പറഞ്ഞിട്ട്, യമാമ യുദ്ധത്തിൽ രക്തസാക്ഷിയായി എന്നും പറഞ്ഞിട്ടാണ് കഥ പറഞ്ഞു പോകുന്നത്.
ഇനി നോക്കൂ, Ibn Abbas said, on the eve of the after Badr, the messenger of Allah spent the first part of the night awake while the prisoners were bound. His companion said to him, O Allah's messenger, why do you not sleep? Al-Abbas had been captured by a man from Al-Ansar, and the messenger of Allah said to him, I heard the cries of pain from my uncle Al-Abbas because of his shackles, so untie him.
അപ്പോൾ അബ്ബാസിനെ തടവുകാരായി പിടിച്ചിട്ട് അവിടെ ചങ്ങലക്കിട്ട് വെച്ചിരുന്നു, കയ്യാമം വെച്ച് ഇട്ടിരുന്നു. അതിൻ്റെ വേദന കൊണ്ട് അബ്ബാസ് അവിടുന്ന് കരയുന്നത് കേട്ടു എന്ന് പറഞ്ഞുകൊണ്ട് മുഹമ്മദ് ഉറക്കം വരാതെ കിടന്ന് കരയുകയായിരുന്നു എന്ന്. എന്നിട്ട് മുഹമ്മദ് അബ്ബാസിൻ്റെ കയ്യാമം അഴിച്ചു വിടാൻ ഓർഡർ കൊടുക്കുന്നു അനുയായികൾക്ക് എന്നാണ് പറയുന്നത്. അപ്പോൾ അബ്ബാസിനെ കൊല്ലരുത്, അബ്ബാസിനെ രക്ഷിക്കണം എന്ന് മുഹമ്മദിന് അതിയായ താല്പര്യമുണ്ടായിരുന്നു. അതേസമയത്ത് സ്വന്തക്കാരല്ലാത്തവരെല്ലാം കൊല്ലാൻ മുഹമ്മദിന് ആഗ്രഹമുണ്ടായിരുന്നു. അബൂബക്കർ, ഉമ്മർ എല്ലാവരെയും കൊല്ലാൻ പറഞ്ഞു. അബൂബക്കർ ആരെയും കൊല്ലണ്ട, ആരെയും കൊല്ലണ്ട എന്ന് അബൂബക്കർ പറയാൻ കാരണം, ആ കൊന്നു കഴിഞ്ഞാൽ ഈ 70 ആളെ വിറ്റ് കിട്ടുന്ന കാശ് എല്ലാവർക്കും നഷ്ടമാണ്. നമ്മൾ ഗനീമത്ത് എന്ന് പറഞ്ഞിട്ട് ഈ പിടിക്കപ്പെടുന്ന തടവുകാരെ കൂടി കാശിന് വിൽക്കാമെന്നാണ് ഓഫർ കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് നഷ്ടമാണ്. മാത്രമല്ല അവരൊക്കെ നമ്മളെ സ്വന്തക്കാരുമല്ലേ, അതുകൊണ്ട് പൈസ വാങ്ങി വിട്ടയക്കണം എന്ന് അബൂബക്കർ അഭിപ്രായം പറഞ്ഞു. മുഹമ്മദിൻ്റെ മനസ്സിലാണെങ്കിൽ അബ്ബാസിനെയും അതുപോലെ മുഹമ്മദിൻ്റെ എളാപ്പമാരെയും സ്വന്തക്കാരായ കുറച്ച് ആൾക്കാരെയും രക്ഷപ്പെടുത്തുകയും ബാക്കിയുള്ളവരെ കൊല്ലണമെന്നും ആയിരുന്നു ഉണ്ടായിരുന്നത്. അതിനു വേണ്ടിയുള്ള തരികിടായിരുന്നു മുഹമ്മദ് കളിച്ചുകൊണ്ടിരുന്നത്. അപ്പോഴാണ്
ഉമ്മറിനെ സന്തോഷിപ്പിക്കാൻ വേണ്ടി അള്ളാഹു അബൂബക്കറിനെയും മുഹമ്മദിനെയും കുറ്റപ്പെടുത്തുന്നതായിട്ട് ഈ ആയത്തുകൾ ഇറക്കിയത്. ഇതാണ് എൻ്റെ സന്ദർഭം. When his uncle stopped crying of pain, Allah's messenger went to sleep. In his Sahih al-Bukhari recorded a hadith from Musa ibn Uqba, who said that Ibn Shihab said that Anas bin Malik said that some men from Al-Ansar said to Messenger of Allah, O Allah's Messenger, give us permission and we will set free our maternal cousin Al-Abbas without taking ransom from him. He said, no.
അപ്പോൾ മുഹമ്മദിനെ അബ്ബാസിനെ കൊല്ലരുത് എന്നും അബ്ബാസിനെ തടവിലിട്ടപ്പോൾ തന്നെ കയ്യാമത്തിലൊന്നും ഇട്ട് ബുദ്ധിമുട്ടിക്കരുത് എന്നും അവനെ അഴിച്ചുവിടണമെന്നും ഒക്കെ പറയുമ്പോൾ അനുയായികൾക്ക് മനസ്സിലായി അബ്ബാസിനെ കൊല്ലാനോ അബ്ബാസിൻ്റെ കയ്യിൽ നിന്ന് പൈസ വാങ്ങാനോ ഒന്നും മുഹമ്മദിന് താല്പര്യമില്ല എന്ന്. അപ്പോൾ അനുയായികൾ വന്നിട്ട് മുഹമ്മദിനോട് പറയുന്നു, അബ്ബാസിൻ്റെ കയ്യിൽ നിന്ന് പൈസയൊന്നും വാങ്ങണ്ട, ഈ അബ്ബാസിനെ പിടിച്ച് സ്വന്തമാക്കി വെച്ച ആൾ, അബ്ബാസിനെ തടവിലാക്കി വെച്ച ആൾ, കാരണം അയാൾക്കാണ് അബ്ബാസിൻ്റെ വിറ്റാ കിട്ടുന്ന കാശ് കിട്ടേണ്ടത്. അയാൾ മുഹമ്മദിൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, അബ്ബാസിന് കാശ് വാങ്ങാതെ ഞാൻ വിട്ടോളാം. അപ്പോൾ മുഹമ്മദ് ഒരു നാടകം, അടുത്ത നാടകം കളിക്കുകയാണ്. അത് വേണ്ട, കാശ് അവൻ്റെ കയ്യിൽ നിന്നും വാങ്ങിക്കോ. അങ്ങനെയാണ് ഈ 20 ഊക്കിയക്ക് വേണ്ടിയിട്ട് അബ്ബാസും മുഹമ്മദും തമ്മിൽ തർക്കിക്കുന്നത്. ആ തർക്കത്തിൽ അബ്ബാസിൻ്റെ കയ്യിൽ നിന്ന് 20 ഊക്കിയ വാങ്ങി മറ്റുള്ളവരുടെ ഊക്കാൻ വേണ്ടി കാണിച്ച തരികിടയായിരുന്നു അത്. അബ്ബാസിൻ്റെ കയ്യിൽ നിന്നും ഞാൻ പൈസ വാങ്ങി എന്ന് മറ്റുള്ളവരെ ബോധ്യപ്പെടുത്താൻ വേണ്ടി അബ്ബാസിൻ്റെ കയ്യിൽ നിന്ന് കാശ് വാങ്ങി. എന്നിട്ട് അബ്ബാസിനെ തൃപ്തിപ്പെടുത്താൻ വേണ്ടിയിട്ട് ഇറക്കിയ ആയത്താണ് നമ്മൾ വായിച്ചത്. ഇപ്പോൾ ഈ കുറച്ച് കാശ് തന്നാലും കുഴപ്പമില്ല, നമ്മളെ കൂടെ കൂടിയാൽ അള്ളാഹു എനിക്ക് പുറത്തു തന്നാൽ അള്ളാഹു ഇതിനേക്കാളും വലിയ ലാഭം എനിക്ക് ഉണ്ടാക്കിത്തരും എന്ന് അബ്ബാസിനോട് പറയാൻ പറഞ്ഞുകൊണ്ട് അള്ളാഹു തരികിട ആയത്തിറക്കിയതാണ് നമ്മൾ വായിച്ചത്.
നബിയെ, നിങ്ങളുടെ കൈവശമുള്ള യുദ്ധത്തടവുകാരോട് പറയുക, നിങ്ങളുടെ ഹൃദയങ്ങളിൽ വല്ല നന്മയും ഉള്ളതായി അള്ളാഹു അറിയുന്ന പക്ഷം നിങ്ങളുടെ പക്കൽ നിന്ന് മേടിക്കപ്പെട്ടതിനേക്കാൾ ഉത്തമമായത് അവൻ നിങ്ങൾക്ക് തരികയും നിങ്ങൾക്ക് അവൻ പൊറുത്തു തരികയും ചെയ്യുന്നതാണ്. അള്ളാഹു ഏറെ പൊറുക്കുന്നവനും കരുണാനിധിയുമാകുന്നു. അപ്പോൾ അബ്ബാസിനോട് പറഞ്ഞാളാ 20 ഊക്കിയ തൽക്കാലം വാങ്ങിയാലും പിന്നീട് അതിനേക്കാളും വലിയ ലാഭം ഉണ്ടാവും, നമ്മളെ കൂടെ കൂടിയാൽ അള്ളാഹ് പൊറുത്തോളും എന്ന് പറഞ്ഞാളാ എന്ന് അള്ളാഹിൻ്റെ പേരിൽ ആയത്തിറക്കിക്കൊണ്ട് ഇവിടെ ഉമ്മറിനെ കബളിപ്പിച്ചു, അബൂബക്കറിനെ കബളിപ്പിച്ചു, അബ്ബാസിനെയും കബളിപ്പിച്ചു, എല്ലാവരെയും കബളിപ്പിച്ചു, അള്ളാഹുവിനെയും കബളിപ്പിച്ച് മുഹമ്മദ് തരികിട കളിച്ചു. ഇതാണ് ഇവിടെ സംഭവം. ഇനി 71. ഇനി നിന്നെ വഞ്ചിക്കാനാണ് അവർ ഉദ്ദേശിക്കുന്നതെങ്കിൽ മുമ്പ് അവർ അള്ളാഹുവോടും വഞ്ചന കാണിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് അവൻ അവരെ നിങ്ങൾക്ക് കീഴ്പ്പെടുത്തി തന്നത്. അള്ളാഹു എല്ലാം അറിയുന്നവനും യുക്തിമാനുമാകുന്നു.
അബ്ബാസ് ഞാൻ മുസ്ലിം ആയിക്കോളാന്ന് പറഞ്ഞപ്പോഴാണല്ലോ അബ്ബാസിന് ഈ ഓഫറൊക്കെ കൊടുക്കുന്നത്. അക്കാര്യത്തിൽ പിന്നീട് അബ്ബാസ് കാലുമാറി വഞ്ചിക്കുകയാണെങ്കിൽ എന്ത് ചെയ്യണം എന്നതാണ് ഇവിടെ അള്ളാഹുവിൻ്റെ പേരിൽ മുഹമ്മദ് പറയുന്നത്. അള്ളാഹുവിനോട് വഞ്ചന മുമ്പും അവർ കാണിച്ചിട്ടുണ്ട്, അതുകൊണ്ട് അവൻ അവരെ കീഴ്പ്പെടുത്തി തന്ന്. അള്ളാഹു എല്ലാം അറിയുന്നവനും യുക്തിമാനുമാണ്. അങ്ങനെ വഞ്ചന കാണിച്ചാൽ അള്ളാഹു കൈകാര്യം ചെയ്തോളാം എന്ന് പറഞ്ഞിട്ട് മറ്റൊരു തരികിട. ഇതും അബ്ബാസിനെ ഉദ്ദേശിച്ചുകൊണ്ട് പറഞ്ഞതാണ് എന്നാണ് വ്യാഖ്യാനങ്ങളിൽ കാണുന്നത്. 72. തീർച്ചയായും വിശ്വസിക്കുകയും സ്വദേശം വെടിഞ്ഞു പോവുകയും തങ്ങളുടെ സ്വത്തുക്കളും ശരീരങ്ങളും കൊണ്ട് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ യുദ്ധത്തിൽ ഏർപ്പെടുകയും ചെയ്തവരും അവർക്ക് അഭയം നൽകുകയും സഹായിക്കുകയും ചെയ്തവരും അന്യോന്യം ഉറ്റമിത്രങ്ങളാകുന്നു. വിശ്വസിക്കുകയും എന്നാൽ സ്വദേശം വെടിഞ്ഞ് പോകാതിരിക്കുകയും ചെയ്തവരോട് അവർ സ്വദേശം വെടിഞ്ഞ് പോരുന്നത് വരെ നിങ്ങൾക്ക് യാതൊരു സംരക്ഷണ ബാധ്യതയുമില്ല. ഇനി മതകാര്യത്തിൽ അവർ നിങ്ങളുടെ സഹായം തേടുകയാണെങ്കിൽ സഹായിക്കാൻ നിങ്ങൾക്ക് ബാധ്യതയുണ്ട്. എന്നാൽ നിങ്ങളുമായി കരാറിൽ ഏർപ്പെട്ട് കഴിയുന്ന ജനതയ്ക്കെതിരെ നിങ്ങൾ അവരെ സഹായിക്കാൻ പാടില്ല. അള്ളാഹു നിങ്ങൾ പ്രവർത്തിക്കുന്നതെല്ലാം കണ്ടറിയുന്നവനാകുന്നു. ഇവിടെ മുഹാജിറുകളും അൻസാറുകളും തമ്മിൽ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടായിട്ടുണ്ട്. കാരണം അൻസാറുകളോട് യാതൊരു ദാക്ഷിണ്യവും കാരുണ്യവും മുഹമ്മദ് കാണിക്കുന്നില്ല. അവരെ യുദ്ധത്തിൽ കൊലക്ക് കൊടുക്കാൻ കൂടുതൽ താല്പര്യം കാണിക്കുന്നു. അവരെ രക്ഷപ്പെടുത്താനുള്ള കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ല. മറിച്ച് സ്വന്തക്കാരെ രക്ഷപ്പെടുത്താൻ തരികിട കാണിക്കുന്നു. അതുപോലെ തന്നെ കിട്ടിയ മുതൽ ഊരി വെക്കുന്നിടത്തും തരികിടകൾ കാണിക്കുന്നു. അതെല്ലാം കണ്ടിട്ട് അൻസാറുകളും മുഹാജിറുകളും തമ്മിൽ പ്രശ്നങ്ങൾ ഇവിടെ തന്നെ തുടങ്ങി. അൻസാറുകൾ അവർക്ക് ബന്ധമുണ്ടായിരുന്ന ജൂതന്മാരുമായിട്ട് സഹകരിച്ചു പോകുമ്പോൾ അതിലും ഉടക്കുണ്ടാക്കാൻ ശ്രമിച്ചു. അതിൻ്റെയൊക്കെ പേരിൽ അവർക്കിടയിൽ അസംതൃപ്തി ഉണ്ടായി. അപ്പോൾ അവരെ ഒന്ന് കുപ്പിയിലാക്കാൻ വേണ്ടിയിട്ട് അവരും നിങ്ങളും ഒക്കെ തമ്മിലുള്ള ഐക്യം പറഞ്ഞുകൊണ്ട് ഇറക്കിയതാണ് ഈ ആയത്ത്. വിശ്വസിക്കുകയും സ്വദേശം വെടിഞ്ഞു പോവുകയും തങ്ങളുടെ സ്വത്തുക്കളും ശരീരങ്ങളും കൊണ്ട് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ യുദ്ധം ചെയ്യുകയും ചെയ്തവരും അവർക്ക് അഭയം നൽകുകയും സഹായിക്കുകയും ചെയ്തവരും അന്യോന്യം മിത്രങ്ങളാകുന്നു. എന്നാൽ സ്വദേശം വെടിഞ്ഞു പോകാതിരിക്കുകയും ചെയ്തവരോട് അവർ സ്വദേശം വെടിഞ്ഞു പോരുന്നത് വരെ നിങ്ങൾക്ക് യാതൊരു സംരക്ഷണ ബാധ്യതയുമില്ല. ഇനി മതകാര്യത്തിൽ അവർ നിങ്ങളുടെ സഹായം തേടുകയാണെങ്കിൽ സഹായിക്കാൻ നിങ്ങൾക്ക് ബാധ്യതയുണ്ട്. എന്നാൽ നിങ്ങളുമായി കരാറിൽ ഏർപ്പെട്ട് കഴിയുന്ന ജനതയ്ക്കെതിരെ നിങ്ങൾ സഹായിക്കാൻ പാടില്ല. അള്ളാഹു നിങ്ങൾ പ്രവർത്തിക്കുന്നതെല്ലാം കണ്ടറിയുന്നവനാകുന്നു. 73. സത്യനിഷേധികളും അന്യോന്യം മിത്രങ്ങളാകുന്നു. ഇത് നിങ്ങൾ പ്രവർത്തികമാക്കിയിട്ടില്ലെങ്കിൽ നാട്ടിൽ കുഴപ്പവും വലിയ നാശവും ഉണ്ടായിത്തീരുന്നതാണ്. 74. വിശ്വസിക്കുകയും സ്വദേശം വെടിഞ്ഞു പോരുകയും അള്ളാഹുവിൻ്റെ മാർഗത്തിൽ യുദ്ധത്തിലേർപ്പെടുകയും ചെയ്തവരും അവർക്ക് അഭയം നൽകുകയും സഹായിക്കുകയും ചെയ്തവരും തന്നെയാണ് യഥാർത്ഥത്തിൽ സത്യവിശ്വാസികൾ. അവർക്ക് പാപമോചനവും മാന്യമായ ഉപജീവനവും ഉണ്ടായിരിക്കും. അപ്പോൾ വിശ്വാസികളായിട്ടുള്ള അൻസാറുകളും മുഹാജിറുകളും ഒക്കെ ഉറ്റമിത്രങ്ങളാണ്. അവർ ഒരുമിച്ച് നിൽക്കണം. ശത്രുക്കളും അതുപോലെ തന്നെ ഒരുമിച്ച് നിൽക്കുന്നവരാണ്. അതുകൊണ്ട് നിങ്ങൾ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കാതെ പരസ്പരം യോജിച്ച് ഞാൻ പറയുന്നതൊക്കെ അനുസരിച്ച് നിന്നാൽ നിങ്ങൾക്ക് പാപമോചനവും പിന്നെ മാന്യമായ ഉപജീവനവും ഒക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ ഇവിടുത്തെ മുതലിൻ്റെ കാര്യത്തിലും തടവുകാരെ വിൽക്കുന്ന കാര്യത്തിലൊന്നും നിങ്ങൾ തർക്കിച്ച് പ്രശ്നം ഉണ്ടാക്കണ്ട, എല്ലാവരും ഒരുമിച്ച് നിന്നാൽ എല്ലാവർക്കും ഗുണമുണ്ടാവും എന്നൊക്കെ പറഞ്ഞിട്ട് ആശ്വസിപ്പിക്കുകയാണ്, കുപ്പിയിലാക്കുകയാണ്. 75. അതിന് ശേഷം വിശ്വസിക്കുകയും സ്വദേശം വെടിയുകയും നിങ്ങളോടൊപ്പം സമരത്തിലേർപ്പെടുകയും ചെയ്തവരും നിങ്ങളുടെ കൂട്ടത്തിൽ തന്നെ. എന്നാൽ രക്തബന്ധമുള്ളവർ അള്ളാഹുവിൻ്റെ രേഖയിൽ അന്യോന്യം കൂടുതൽ ബന്ധപ്പെട്ടവരാകുന്നു. തീർച്ചയായും അള്ളാഹു ഏത് കാര്യത്തെപ്പറ്റിയും അറിവുള്ളവനാകുന്നു. അപ്പോൾ ഈ അബ്ബാസിനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഈ തരികിടയൊക്കെ നടത്തിയപ്പോൾ സ്വന്തക്കാരെ കൊന്ന ആൾക്കാർക്കും ഒപ്പം തന്നെ യുദ്ധത്തിൽ സ്വന്തക്കാരെ കൊല്ലേണ്ടി വന്ന ആൾക്കാർക്കും ഈ തരികിടയിൽ താല്പര്യമില്ലാതിരുന്ന ആൾക്കാർക്കും അസംതൃപ്തി ഉണ്ടായി, അതിൻ്റെ പേരിൽ മുറുമുറുപ്പുണ്ടായി. അതോടൊപ്പം തന്നെ മുഹാജിറുകളും അൻസാറുകളും തമ്മിൽ പക്ഷഭേദം കാണിക്കപ്പെടുന്നു എന്ന തോന്നൽ അൻസാറുകൾക്കുണ്ടായി. ഇതിൻ്റെയൊക്കെ പേരിലുണ്ടായ പ്രശ്നങ്ങളെല്ലാം ഒതുക്കി തീർക്കാൻ വേണ്ടി അവരെയൊക്കെ കുപ്പിയിലാക്കാൻ സോപ്പിടാൻ വേണ്ടി പറഞ്ഞ കാര്യമാണിത്. അതിൻ്റെ കൂട്ടത്തിൽ താൻ ചെയ്ത ഈ സ്വജനപക്ഷപാതത്തെ ന്യായീകരിക്കാൻ വേണ്ടി ഒരു ഉളുപ്പുമില്ലാതെ രക്തബന്ധത്തിൻ്റെ കാര്യം പറയുകയും ചെയ്യുന്നു. രക്തബന്ധുക്കളായ ആളുകളെയാണ് എല്ലാവരും കൊന്നത് ബദർ യുദ്ധത്തിൽ. സ്വന്തം പാപ്പാനെ കൊന്നു, മകനെ കൊന്നു, സഹോദരനെ കൊന്നു, അമ്മാവനെ കൊന്നു, ഇതെല്ലാം കൊന്ന ആൾക്കാരോടാണ് മുഹമ്മദിൻ്റെ എളാപ്പാനെ കൊല്ലാതിരുന്നതിന് ന്യായമായിട്ട് രക്തബന്ധത്തിൻ്റെ പോരിശ പറയുകയാണ് ഇവിടെ. എത്ര വലിയ തരികിടയായിരുന്നു മുഹമ്മദ് എന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കുക. എന്നിട്ട് അബ്ബാസ് നേരത്തെ മുസ്ലിം ആകാൻ തീരുമാനിച്ചിരുന്നു എന്നും അബ്ബാസും കൂട്ടരൊക്കെ നിർബന്ധിതാവസ്ഥയിൽ യുദ്ധത്തിന് വന്നതാണ് എന്നൊക്കെ ഒരു തരികിട പറഞ്ഞൊപ്പിക്കാൻ ശ്രമിക്കുക. അതേ സമയത്ത് അബ്ബാസിനോട് പറയുന്നത് തൽക്കാലം 20 ഊക്കിയ തന്നോളാ, പിന്നെ എനിക്ക് മെച്ചമുണ്ടാവും, അഥവാ വഞ്ചിക്കുകയാണെങ്കിൽ അതിനനുസരിച്ച് കൈകാര്യം ചെയ്യും എന്നൊക്കെ പറഞ്ഞിട്ട് അബ്ബാസിനെ ഭീഷണിപ്പെടുത്തുകയും ചെയ്യുന്നു. ഇതെല്ലാം കൂടെ ചേർത്ത് നിങ്ങളൊന്ന് വായിച്ചാൽ നിങ്ങൾക്ക് മുഹമ്മദ് എന്ന കുറുക്കൻ ബുദ്ധിയുടെ എല്ലാ കാപട്യവും തരികിടയും കൃത്യമായിട്ട് മനസ്സിലാവും. എങ്ങനെയൊക്കെയാണ് ഇയാൾ തരികിട കടിച്ചിരുന്നതെന്നും സ്വന്തം താല്പര്യങ്ങൾ മറ്റുള്ളവരുടെ മേൽ അടിച്ചേൽപ്പിക്കാൻ അള്ളാഹു എന്ന ഈ ഫേക്ക് ഐഡിയയെ എങ്ങനെയാണ് മുഹമ്മദ് ദുരുപയോഗപ്പെടുത്തിയിരുന്നത് എന്നൊക്കെ ഇവിടെ എല്ലാം നമുക്ക് കൃത്യമായിട്ട് വ്യക്തമാകും. ഈ അധ്യായം ഇവിടെ അവസാനിക്കുകയാണ്. മറ്റൊരധ്യായവുമായിട്ട് നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം.